ഫുജിയാന് ശേഷം തായ്വാന് വീണ്ടും ചൈനീസ് ഭീഷണി. അണിയറയിൽ ലോകത്തെ ഏറ്റവും ശക്തമേറിയ എയർലിഫ്റ്റ് വിമാന ഭീമൻ. വ്യോമസേനയ്ക്കായി ലോകത്തെ ഏറ്റവും ശക്തിയേറിയ എയർലിഫ്റ്റ് വിമാനം നിർമ്മിക്കാനൊരുങ്ങുകയാണ് ചൈന. ചരക്കുനീക്ക ശേഷിയിൽ നിലവിലുള്ള വിമാനങ്ങളുടെ കഴിവുകളെ മറികടക്കുന്ന ശേഷിയുള്ളതായിരിക്കും ഈ വിമാനം. തായ്വാൻ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾക്ക് ആശങ്ക ജനിപ്പിക്കുന്നതാണ് ഈ ചൈനീസ് നീക്കം. കൂറ്റൻ വിമാനവാഹിനി കപ്പലായ ഫുജിയാൻ ചൈന നാവികസേനയുടെ ഭാഗമാക്കിയിരുന്നു. നൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഫുജിയാനിലൂടെ ഇൻഡോ പസഫിക് മേഖലയിൽ തങ്ങളുടെ നാവികസേനയെ ശക്തിപ്പെടുത്തുകയാണ് ചൈന ലക്ഷ്യം വെച്ചത്. ഏറെ സവിശേഷതകൾ അടങ്ങിയതാണ് ഈ എയർലിഫ്റ്റ് വിമാനം. ഫ്യൂസ്ലേജും ചിറകുകളും ഒരൊറ്റ ലിഫ്റ്റിംഗ് പ്രതലത്തിലേക്ക് സംയോജിപ്പിക്കുന്ന ബ്ലെൻഡഡ് വിംഗ് ബോഡി എന്ന നൂതനമായ എയറോഡൈനാമിക് ഘടനയായിരിക്കും വിമാനത്തിന്. ചൈന നിലവിലുപയോഗിക്കുന്ന Y-20 വിമാനങ്ങളിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളുടെ വിമാനങ്ങളിൽ നിന്നും വേറിട്ട രൂപകൽപ്പന തത്വമായിരിക്കും പുതിയ വിമാനത്തിൽ ചൈന പിന്തുടരുക. വലിയ അളവിൽ ഭാരവും ദൈർഘ്യമേറിയ യാത്രയും ഉറപ്പാക്കാൻ ഇതിനാവുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഗതാഗത വിമാനങ്ങൾക്കായി US-ഉം മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും വർഷങ്ങളായി പര്യവേഷണം നടത്തുന്ന ആശയമാണ് ബ്ലെൻഡഡ് വിംഗ് ബോഡി ഡിസൈൻ. എന്നാൽ ചൈന ഇത് യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. 120 മെട്രിക് ടൺ കാർഗോ വഹിക്കാനാവും വിധം ഒരുക്കുന്ന ഈ വിമാനത്തിന് ഒറ്റത്തവണ ഇന്ധനം നിറച്ച് 6500 കിലോമീറ്ററിലേറെ സഞ്ചരിക്കാനാവും. അതായത് വിമാനത്തിന് വീണ്ടും ഇന്ധനം നിറയ്ക്കാതെ ഭൂഖണ്ഡങ്ങളിലൂടെ തുടർച്ചയായി സഞ്ചരിക്കാനാവും. ചൈനയുടെ Y-20യുടെ റേഞ്ച് 4500 കിലോമീറ്ററാണ്. US-ന്റെ C-5M Galaxy വിമാനത്തിന് 4150 കിലോമീറ്ററാണ് റേഞ്ച്. പുതിയ വിമാനത്തിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം 470 ടണ്ണായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി ഇതുവരെ രൂപകൽപ്പന ചെയ്തതിൽ ഏറ്റവും ഭാരമേറിയ എയർലിഫ്റ്റിംഗ് വിമാനങ്ങളിലൊന്നായി ഇത് മാറുന്നു. ബ്ലെൻഡഡ് വിംഗ് ബോഡി രൂപകൽപ്പനയിലൂടെ വിമാനത്തിൽ കൂടുതൽ ചരക്കുകൾ ഉൾക്കൊള്ളാനുള്ള ഇടം ലഭിക്കുന്നു. ഒപ്പം വിമാനത്തിന്റെ എയറോഡൈനാമിക് കാര്യക്ഷമതയും മെച്ചപ്പെടുന്നു. നിലവിലുള്ള വിമാനങ്ങളെക്കാൾ കഴിവുള്ളതും നൂതനവുമായ എഞ്ചിനുകളായിരിക്കും ഈ പുതിയ വിമാനത്തിന് ശക്തി പകരുക. ശീതയുദ്ധകാലത്ത് US ഉപയോഗിച്ചിരുന്ന ചരക്കുനീക്ക വിമാനമാണ് C-5 Galaxy. റഷ്യയുടെ An-124 റുസ്ലാൻ എന്ന വിമാനവും സമാനമായ ശക്തിയേറിയ നിർമ്മിതികളിലൊന്നായിരുന്നു. ഇതിൽ C-5 ഗാലക്സിയുടെ ഉൽപാദനം 1989-ലും An-124-ന്റെ ഉൽപാദനം 2004-ലും അവസാനിച്ചതാണ്. ഇതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കുനീക്ക വിമാനമെന്ന പേര് ചൈനയുടെ Y-20 വിമാനത്തിന് ലഭിച്ചു. പുതിയ വിമാനങ്ങൾ ഒരുക്കാനുള്ള ശ്രമങ്ങൾ US-ഉം റഷ്യയും നടത്തുന്നതിനിടെയാണ് ചൈനയുടെ ഭാഗത്തു നിന്നുള്ള പുതിയ നീക്കം. കഴിഞ്ഞ 5 വർഷമായി ചൈന തായ്വാനെ ലക്ഷ്യം വെച്ചുള്ള സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഫുജിയാന്റെ കടൽയാത്രയും എയർലിഫ്റ്റ് വിമാനവും ഒരു മുന്നറിയിപ്പായി കണക്കാക്കാം. ഇത് തങ്ങളുടെ പരമാധികാര അവകാശവാദങ്ങൾ കൂടുതൽ ശക്തമാക്കാനുള്ള ചൈനയുടെ തന്ത്രപരമായ നീക്കമാണ്. തായ്വാൻ പ്രതിരോധ മന്ത്രാലയം സംയുക്ത ഇന്റലിജൻസ് നിരീക്ഷണത്തിലൂടെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഫുജിയാൻ അതിന്റെ ഔദ്യോഗിക കമ്മീഷൻ ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഈ യാത്ര നടത്തുന്നതെന്ന് തായ്വാൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ചൈനീസ് നാവികസേന ഫുജിയാൻ കപ്പലിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം കാര്യക്ഷമമായി ഏകോപിപ്പിക്കുന്നുണ്ടെന്ന് ലോകത്തിലെ സൈനിക വിദഗ്ധർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഈ കപ്പലിന്റെ കടൽ പരീക്ഷണങ്ങൾ ഒരു സാധാരണ നടപടിയായിരിക്കാം. പക്ഷേ അതിലൂടെ ചൈന നൽകുന്നത് ശക്തമായൊരു സന്ദേശമാണ്. തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, തർക്കമേഖലകളിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളും തുടരുകയാണെന്ന് ഫുജിയാൻ ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫുജിയാൻ വെറുമൊരു യുദ്ധക്കപ്പലല്ല, മറിച്ച് ചൈനയുടെ വളർന്നുവരുന്ന ശക്തിയുടെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും പ്രതീകമാണ്. നാവികസേനയിൽ മാത്രമല്ല, സൈനിക ശക്തിയിലും കരുത്ത് കൂട്ടുകയാണ് ചൈന. 2020-ന്റെ തുടക്കം മുതൽ 2025 വരെയുള്ള 5 വർഷത്തിനുള്ളിൽ ചൈന 20 ലക്ഷം ചതുരശ്ര മീറ്ററിലധികം പുതിയ സൗകര്യങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ സൈനിക പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചൈന തങ്ങളുടെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ വൻതോതിൽ വികസിപ്പിക്കാൻ തുടങ്ങിയതായി റിപ്പോർട്ടുണ്ട്. News desk, Keralakaumudi.